الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبد الله ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي النبي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوة، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. ولنبلونكم بشيء من الخوف والجوع ونقص من الأموال والأنفس والثمرات وبشر الصابرين الذين إذا أصابتهم مصيبة قالوا إنا لله وإنا إليه راجعون أولئك عليهم صلوات من ربهم ورحمة وأولئك هم المهتدون. صدق الله العلي العظيم. അഭിവന്ദ്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം സൂക്ഷിച്ചുകൊണ്ട്, ശ്രദ്ധിച്ചുകൊണ്ട്, തഖ്വയോടുകൂടി സൂക്ഷ്മതയോടുകൂടി ജീവിക്കണമെന്ന്, മുഅ്മിനുകളും മുസ്ലിങ്ങളും മുത്തഖികളുമായി ജീവിച്ചു മരിക്കുന്നതിന് നിരന്തര പരിശ്രമം നടത്തണമെന്ന് എന്നെയും നിങ്ങളിലെ ഓരോരുത്തരെയും വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ സന്തോഷങ്ങളും പ്രയാസങ്ങളും മാറി മാറി വരിക എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ അനിവാര്യമായ ഒരു ബാലൻസിങ്ങിന് അനിവാര്യമായ കാര്യമാണ്. സന്തോഷം എന്ന് പറയുന്നത് നിരന്തരമായി നിലനിൽക്കുന്നതല്ല, സങ്കടം എന്ന് പറയുന്നതും നിരന്തരമായി നിലനിൽക്കുന്നതല്ല.
പലപ്പോഴും നമുക്ക് രണ്ടും ഉണ്ടാകുമ്പോഴും അവ സ്ഥായിയായി നിലനിൽക്കുന്നതാണ് എന്ന് തെറ്റിദ്ധരിച്ചു പോകുന്നതാണ് പലപ്പോഴും രണ്ട് സമയങ്ങളിലും അപകടങ്ങളിലേക്ക് അല്ലെങ്കിൽ വഴികേടിലേക്ക് പോകാൻ മനുഷ്യനെ പ്രേരിപ്പിക്കാറുള്ളത്. സന്തോഷവും അഭിവൃദ്ധിയും സൗഖ്യവും സുഖവും ഗിനയുമൊക്കെ ഉണ്ടാകുമ്പോൾ ഇത് ശാശ്വതമായി നിലനിൽക്കുന്നതാണ് എന്ന് നമ്മൾ കരുതി പോകുമ്പോഴാണ് നമ്മളതിൽ പെട്ടുപോകുന്നതും അതിലൂടെ വഴികേടിലേക്ക് മാറിപ്പോകുന്നതും. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വന്നു ചേരുമ്പോൾ ഇതോടുകൂടി എൻ്റെ വഴി അവസാനിച്ചു, എനിക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല, ഞാൻ തകർന്നുപോയി എന്ന് വിചാരിക്കുകയും അങ്ങനെ സ്വയം നശിച്ചു പോവുകയും ചെയ്യുന്നതും ഇതേ രൂപത്തിൽ പ്രയാസങ്ങൾ സ്ഥായിയായി നിലനിൽക്കും എന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് സന്ദർഭങ്ങളിലും സമചിത്തതയോടുകൂടി മുന്നോട്ട് പോവുക എന്നതാണ് വിശ്വാസിയുടെ ഇസ്ലാമികമായ താല്പര്യം, വിശ്വാസത്തിന്റെ താല്പര്യം. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സന്ദർഭങ്ങളിലും സ്വയം നിയന്ത്രിച്ചുകൊണ്ട് ബാലൻസ്ഡ് ആയിട്ട് മുന്നോട്ട് പോകാൻ ഒരു വിശ്വാസിക്ക് സാധിക്കും. ഒരു വേള ഒരു വിശ്വാസിക്കേ അത് ആ അർത്ഥത്തിൽ സാധിക്കുകയുള്ളൂ. ഇതിന് അനിവാര്യമായ ഒരു വ്യക്തിപരമായ സാമൂഹികമായ ഗുണം ആണ് സ്വബർ എന്ന് പറയുന്നത്, ക്ഷമ എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. മനുഷ്യർ മുഴുവൻ നഷ്ടത്തിലാണ്. ജീവിതം അവർക്കൊരു പ്രയോജനവും ചെയ്യാത്ത വിധം പൂർണ്ണമായ നഷ്ടത്തിലാണ് മനുഷ്യർ മുഴുവൻ. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ. നാലാളുകൾ ഒഴികെ എന്ന് പറഞ്ഞിടത്ത് അള്ളാഹു വിശ്വസിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ സത്യം അത് മനസ്സിൽ ഉൾക്കൊള്ളുകയും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുക എന്ന് പറയുന്ന മൂന്നാമത്തതിനു ശേഷം നാലാമത്തേതായി പറഞ്ഞത് ക്ഷമ അല്ലെങ്കിൽ സ്വബിർ, സ്ഥൈര്യം, നിയന്ത്രണം, സ്ഥിരത. അത് സ്വയം ഉൾക്കൊള്ളുകയും ആവശ്യമാകുന്ന സന്ദർഭങ്ങളിൽ മറ്റുള്ളവർക്ക് അത് പകർന്നു നൽകുകയും ചെയ്യുന്നവർ, ഇവരൊഴികെ എല്ലാവരും നഷ്ടത്തിലാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. മനുഷ്യരെ നഷ്ടത്തിൽ നിന്ന് കരകയറ്റി ജീവിതം വിജയപ്രദമാക്കാൻ കഴിയുന്ന നാലിൽ ഒന്നാണ് സ്വബിർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരാൾ ആർജിക്കുക മാത്രമല്ല, അതൊരു സാമൂഹിക ഗുണമായി തന്നെ ഉണ്ടാവേണ്ടത്. സാമൂഹിക ഗുണമായി നമുക്ക് ആർജിക്കാൻ കഴിയണമെങ്കിൽ വ്യക്തികൾ അത് ആർജിച്ചെടുക്കേണ്ടതുണ്ട്. സ്വബിർ എന്ന് പറയുന്നത് കേവലമായ ക്ഷമയല്ല.
കേവലമായ ക്ഷമ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പതിതന്റെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ അതിനെ മനസ്സിലാക്കി പോകാറുണ്ട്. മറ്റൊന്നും ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് വരുന്നതിനെയൊക്കെ സ്വീകരിക്കുന്ന, വാങ്ങിവെക്കുന്നയാൾ എന്നതല്ല, മറിച്ച് എനിക്ക് പല നിലക്കും പ്രതികരിക്കാൻ കഴിയുന്നിടത്തും എനിക്ക് പ്രയാസകരമായ സന്ദർഭങ്ങളുണ്ടാകുമ്പോൾ സമചിത്തതയോടെ, സ്ഥൈര്യത്തോടെ, അവധാനതയോടെ ആലോചിച്ച് വിവേകത്തോടുകൂടി പ്രവർത്തിക്കുന്നതിന്റെ പേരാണ് സ്വബർ. ഒന്നും ചെയ്യാൻ കഴിയാത്തവന് മറ്റൊന്നും ചെയ്യാതിരിക്കുമ്പോൾ സ്വീകരിക്കാവുന്ന ഒരായുധമല്ല, മറിച്ച് പലതും ചെയ്യാൻ കഴിയുന്നിടത്ത് ഞാൻ എന്തു ചെയ്യണം എന്നത് ആലോചിച്ചുറപ്പിച്ച് ഏറ്റവും നല്ലതിനെ ഏറ്റവും വിവേകപൂർവം പെരുമാറുകയും പ്രവർത്തിക്കുകയും പറയുകയും ഇടപെടുകയും ചെയ്യുന്നതിന്റെ പേരാണ് സ്വബർ. പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴാണ് മനുഷ്യന്മാർ തകർന്നു പോകുക. ജീവിതം നല്ല നിലയിൽ അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വന്നുപെടുമ്പോഴാണ് ആളുകൾ അവിടെ നിന്നു പോവും. എന്നിട്ട് പലപ്പോഴും ആളുകൾ തകർന്നു പോവാറുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നു, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. സാധാരണഗതിയിൽ ഒരു മനുഷ്യ ജീവിതത്തിൽ വന്നു ചേരാവുന്ന പ്രതിസന്ധികളെയൊക്കെ അള്ളാഹു എണ്ണി പറയുന്നുണ്ട്. വലനബ്ലുവന്നകും, നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഅ്, വരാൻ പോകാവുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ് ഭയത്തിൻ്റെതായ ഒരു സാഹചര്യം നിങ്ങൾക്ക് വന്നു ചേർന്നേക്കാം. മറ്റൊന്ന് വിശപ്പിന്റെ, പട്ടിണിയുടെ, ഭക്ഷണമില്ലായ്മയുടെ സാഹചര്യം നിങ്ങൾക്ക് വന്നു ചേർന്നേക്കാം. ഇതൊക്കെ മനുഷ്യ ജീവിതത്തിൽ മനുഷ്യ സമൂഹം പല ഘട്ടങ്ങളിലായിട്ട് അഭിമുഖീകരിച്ചിട്ടുള്ള സാഹചര്യങ്ങളാണ്. ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രമുള്ളവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരാവുന്നതും നമ്മളെന്നും സ്വസ്ഥവും സുഗമവുമായി മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് നമ്മൾ വൃഥാ വിചാരിക്കുന്നതുമായ ഒരു കാര്യമാണ്. എവിടെയും എങ്ങനെയും എപ്പോഴും കാര്യങ്ങൾ വരാം. ഭയം എന്ന് പറയുന്നത് മനുഷ്യനെ പിടികൂടി മാറുന്ന വളരെ പ്രത്യേകമായ ചില സാഹചര്യങ്ങൾ വന്നു ചേരാറുണ്ട്. ജീവിതത്തിന്റെ സുരക്ഷയെക്കുറിച്ച്, ജീവിതത്തിൽ കടന്നു വരാവുന്ന ഏത് നിമിഷവും വന്നു പതിക്കാവുന്ന വിപത്തുകളെക്കുറിച്ച് മനുഷ്യർ വേവലാതിപ്പെട്ട് തുടങ്ങുമ്പോൾ ഭയം അവനെ മൂടിക്കളയും. അതിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. എത്ര സന്നാഹമുള്ളവർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, ഈ സന്നാഹങ്ങളെയൊക്കെ അഭയം പ്രാപിക്കുന്നവർക്കാണ് എപ്പോഴും കൂടുതൽ ഭയമുണ്ടാവുക. കാരണം ആ സന്നാഹങ്ങളിൽ തന്നെ അവനെ നശിപ്പിക്കാൻ കഴിയുന്ന അതിന് വഴികളുണ്ടാകും, വാതിലുകളുണ്ടാകും. അതുപോലെ തന്നെയാണ് ജൂഅ്, വിശപ്പ് എന്ന് പറയുന്നത്. വിശപ്പ് എന്ന് പറയുന്നത് പണമില്ലാത്തവനെ മാത്രം ബാധിക്കുന്ന ഒരു സംഗതിയല്ല.
പണമുള്ളത് കൊണ്ട് മാത്രം വിശപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിക്കൊള്ളണമെന്നുമില്ല. ഒരു നാട്ടിൽ ഭക്ഷ്യസാധനങ്ങൾ ലഭ്യമല്ലാതെയായി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പണം കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവില്ല ഭക്ഷണത്തിന്റെ കാര്യത്തിൽ. ലഭ്യമല്ലാതെ വന്നു കഴിഞ്ഞാൽ, ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ അത് പാവപ്പെട്ടവനെയും പണക്കാരനെയും ഒരുപോലെ ബാധിക്കും. വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഅ്, ഭയപ്പാടിന്റെയും വിശപ്പിന്റെയും സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾ പരീക്ഷിക്കപ്പെട്ടേക്കാം. വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്, മൂന്ന് കാര്യങ്ങളുടെ നഷ്ടം നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. ഒന്ന്, നിങ്ങളുടെ സമ്പത്തിലുണ്ടാകുന്ന നഷ്ടം, സമ്പാദിച്ചു വെച്ചത് നഷ്ടപ്പെട്ടു പോകുന്ന, തകർന്നു പോകുന്ന ചില സാഹചര്യങ്ങൾ വന്നേക്കാം. അതുപോലെ തന്നെ ആൾനാശമുണ്ടാകാം. നിങ്ങളുടെ കുടുംബത്തിന്റെ വേണ്ടപ്പെട്ടവരുടെ, നിങ്ങളുടെ നാട്ടുകാരുടെ ആൾനാശം കൊണ്ട് നിങ്ങൾ പരീക്ഷിക്കപ്പെട്ടേക്കാം. വസമറാത്ത്, വിഭവങ്ങളുടെ, നിങ്ങളുടെ കൃഷിയുടെ, നിങ്ങളുടെ കച്ചവടത്തിന്റെ, നിങ്ങളുടെ സംവിധാനങ്ങളുടെ നാശങ്ങൾ കൊണ്ട് നിങ്ങൾ പരീക്ഷിക്കപ്പെട്ടേക്കാം. അള്ളാഹു ഇത് വരാൻ പോകുന്ന എല്ലാ സാധ്യതകളെയും പറയുകയാണ്. ഏറ്റവും കൂടുതലുള്ളതിനെ പ്രതീക്ഷിച്ചാൽ, ഏറ്റവും വലിയതിനെ അഭിമുഖീകരിക്കാൻ ഒരു മനുഷ്യൻ മാനസികമായും വ്യക്തിപരമായും തയ്യാറെടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരു സമൂഹത്തിനാണ് അതിജീവനം സാധ്യമാവുക. ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ഒക്കെ വന്നു ചേർന്നേക്കാം എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നു, വബശ്ശിരി സ്വാബിരീൻ. എന്നാൽ ക്ഷമ എന്നല്ല നമ്മൾ മലയാളം പറയേണ്ടത്, നമ്മൾ പറയുന്നത് അങ്ങനെ ആയതുകൊണ്ട് നമ്മളത് പറയുന്നു എന്നുള്ളൂ. സബറുള്ളവർക്ക് എന്ന് പറയാം. സബറുള്ളവർക്ക്, സ്വാബിരീങ്ങൾക്ക് സന്തോഷ വാർത്ത അറിയിച്ചു കൊടുക്കുക. ഏത് പ്രതിസന്ധിയും കരകയറാനും തുഴഞ്ഞ് മറുകരയെത്താനും അതിജീവിക്കാനും കഴിയുക ആർക്കാണ്? സ്വാബിരീങ്ങൾക്കാണ്. ഒന്നുകൂടി പറയുന്നു, എല്ലാം വാങ്ങി വെക്കുന്ന, വേറെയൊന്നും ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് മാത്രം സഹിക്കുകയല്ലാതെ വഴിയില്ലാതെയാകുമ്പോ ഞാൻ സഹിക്കുന്നുവെന്ന് പറയുകയും ചെയ്യുന്നതിന്റെ പേരല്ല സബർ. മറിച്ച് സാഹചര്യങ്ങളെ വിലയിരുത്തുകയും ഏറ്റവും സ്ഥൈര്യമായി, സ്ഥിരതയോടെ, മനസ്സിത്തതയോടുകൂടി, ചാഞ്ചല്യമില്ലാതെ നന്നായി നിലകൊള്ളുകയും മറ്റുള്ളവർക്കത് പകർന്നു കൊടുക്കുകയും ചെയ്യുന്നതിന്റെ പേരാണ് സബർ. വബശ്ശിരി സ്വാബിരീൻ. അതുകൊണ്ട് ക്ഷമാപൂർവം, ധൈര്യപൂർവം, സമചിത്തതയോടുകൂടി നിലകൊള്ളുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിച്ചു കൊടുക്കുക. അവർക്കൊരു മുദ്രാവാക്യമുണ്ട്. എന്താണ് അവരുടെ മുദ്രാവാക്യം?
അല്ലദീന ഇദാ അസാബത്ഹും മുസീബത്തുൻ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഏത് പ്രതിസന്ധിയെയും, നേരത്തെ പറഞ്ഞ എണ്ണി എണ്ണി പറഞ്ഞ എങ്ങനെയൊക്കെ നമ്മളെ ബാധിക്കാമോ അങ്ങനെയൊക്കെ ബാധിക്കാവുന്ന സാമ്പത്തികവും സാമൂഹികവും കുടുംബപരവും ആൾനാശപരവും എന്തുമായിട്ടുള്ള പ്രതിസന്ധിയാവട്ടെ, പട്ടിണി കൊണ്ടും പ്രയാസങ്ങൾ കൊണ്ടുമുള്ള ദുരിതമാകട്ടെ, ഭയമാകട്ടെ, ഏത് സാഹചര്യത്തിലും അവൻ ഉപയോഗിക്കാവുന്ന ഒരു വിജയമന്ത്രമുണ്ട്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞങ്ങൾ അള്ളാഹുവിനുള്ളവരാണ്, അള്ളാഹുവിലേക്ക് തിരിച്ചു പോകേണ്ടവരുമാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾക്ക് മരണം വന്നുപെടും. അതുകൊണ്ട് അതിനേക്കാൾ വലുതൊന്നും ഭൂമിയിൽ ഞങ്ങൾക്ക് പേടിക്കേണ്ടതില്ല. ഞങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ ഭൂമിയിലുണ്ടാകുന്ന പ്രയാസങ്ങളാണ്. ഞങ്ങൾ ഭൂമിയിൽ ശാശ്വതമായി ജീവിക്കേണ്ടവരല്ല. ഭൂമിയിൽ തന്നെ ഞങ്ങളുടെ പ്രയാസങ്ങൾ എക്കാലവും നിലനിന്നുകൊള്ളണമെന്നില്ല. പ്രയാസങ്ങളുണ്ടെങ്കിൽ, രാത്രിയുണ്ടെങ്കിൽ അതിനൊരു പകലുണ്ടാകും, പകലിന് പിന്നീട് രാത്രിയും വരും. രാത്രിയും പകലും ഇടചേർന്ന് ഇളചേർന്ന് മാറി മാറി വരുന്നത് പോലെ പ്രയാസങ്ങൾ മാറി സന്തോഷങ്ങളും പ്രഭാതവും വരും. അതിലൂടെ മുന്നോട്ട് പോകാൻ കഴിയും. ഈ ഒരു ബോധമുണ്ടാവുക, ഇത് വായ കൊണ്ട് പറയേണ്ട ഒരു കാര്യമല്ല. പലപ്പോഴും നമ്മൾ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നത് അതിന്റെ ആന്തരികമായ അർത്ഥങ്ങളെ അറിയാതെയും മനസ്സിലാക്കാതെയും കേവലമായി ഉരുവിട്ടു പോകുന്ന ഒരു കാര്യമാണ്. ആരെങ്കിലും മരിച്ചു എന്നറിഞ്ഞാൽ മാത്രം നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്. വിശുദ്ധ ഖുർആന്റെ നിർദ്ദേശപ്രകാരം മരണം മാത്രമല്ല, ഇദാ അസാബത്തുഹും മുസീബ, അവർക്കൊരു മുസീബത്ത് വന്നുപെട്ട് കഴിഞ്ഞാൽ ഖാലു, അവരതിനെ അഭിമുഖീകരിക്കുന്നത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അലിഫ് പോലെ നിൽക്കാൻ അതവരത് കരുത്തു നൽകും. എന്തും നമ്മളെന്തിന് നമ്മൾ തന്നെ നമ്മൾ നശിച്ചു പോകണം, നമ്മളെന്തിന് മാനസികമായി തകർന്നു പോകണം, നമ്മളെന്തിന് പ്രയാസപ്പെടണം? ഇന്നാലില്ല, അള്ളാഹുവിൽ നിന്നുള്ളവരാണ്. ഇന്നാ ഇലൈഹി റാജിഊൻ, ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അവനിലേക്ക് തിരിച്ചു പോകേണ്ടവരാണ്. ഇത് നമ്മുടെ ശാശ്വത ജീവിതമല്ല, ഇതൊരു പരീക്ഷണ കേന്ദ്രം മാത്രമാണ്. ഇവിടെ നമ്മൾ കാര്യങ്ങളെ എങ്ങനെയാണ് അഭിമുഖീകരിക്കുന്നത് എന്നത് നമുക്ക് വിജയസാധ്യതയെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രയാസങ്ങളെ നമ്മൾ സാധാരണ ജീവിതത്തിൽ പറയാറുണ്ടല്ലോ, പ്രയാസങ്ങളെ ഓപ്പർച്യൂണിറ്റികളാക്കി അവസരങ്ങളാക്കി മാറ്റിയെടുക്കുക എന്നത്. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ അവൻ അതിനെ എങ്ങനെയാണ് നേരിടുന്നത് എന്നത് അവന് വിജയത്തിലേക്കുള്ള ശാശ്വതമായ സ്വർഗത്തിന്റെ മഹാ അനുഗ്രഹങ്ങളിലേക്കുള്ള സാധ്യതകളെ വർദ്ധിപ്പിക്കുന്ന അവന്റെ അവസരങ്ങളാണ്, അവന്റെ സന്ദർഭങ്ങളാണ്.
ഉലൈക അലൈഹിം സ്വലവാത്തും മിർ റബ്ബിഹിം, അവരുടെ മേലാണ് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളുള്ളത്. വറഹ്മ, അവന്റെ കാരുണ്യവും. വഉലൈക ഹുമുൽ മുഹ്തദൂൻ, അവരാണ് നേർമാർഗം പ്രാപിച്ചവർ. ഇത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വന്നു ചേരുമ്പോൾ സബറോടുകൂടി നിലനിൽക്കുന്നവർക്ക് അത് ഏത് തരത്തിലുള്ള പ്രയാസമാകട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇദാ മാത്ത വലദുൽ അബ്ദ്, ഒരു മനുഷ്യന്റെ കുഞ്ഞ് കണ്ണിലുണ്ണിയായ മകൻ മരണപ്പെട്ടു എന്ന് വിചാരിക്കുക. ആ മരണപ്പെട്ടിരിക്കുന്ന സന്ദർഭം അതിനേക്കാൾ പ്രയാസമേറിയ മറ്റു സന്ദർഭങ്ങളിൽ, അല്ലെങ്കിൽ ഏറ്റവും പ്രയാസമേറിയ സന്ദർഭങ്ങളിൽ ഒന്നാണല്ലോ അത്. അതിനെ ഒന്ന് നിങ്ങൾ സങ്കല്പിച്ചു നോക്കുക. ഖാല അല്ലാഹു ലിമലായികതിഹി, അല്ലാഹു അവന്റെ മലക്കുകളോട് ചോദിക്കും, ഖബൽതും വലദ അബ്ദി, നിങ്ങൾ എൻ്റെ അബ്ദിന്റെ, എൻ്റെ അടിമയുടെ, എൻ്റെ അടിയാറിന്റെ മകനെ പിടിച്ചു കൊണ്ടുപോന്നോ? ഫയഖൂലൂന നഅം, അതേ റബ്ബേ, നിന്റെ കൽപ്പന പ്രകാരം ഞങ്ങൾ അത് ചെയ്തു. ഫയഖൂലു ഖബൽതും സമറത ഫുആദി, നിങ്ങൾ അവന്റെ ഹൃദയത്തെയല്ലേ പറിച്ചു കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഹൃദയത്തിന്റെ ഫലത്തെയല്ലേ പറിച്ചു കൊണ്ടുവന്നത്, ഹൃദയത്തിന്റെ കനിയെയല്ലേ പറിച്ചു കൊണ്ടുവന്നത്. ഫയഖൂലൂന നഅം. ഫയഖൂലു, അല്ലാഹു ചോദിക്കും, പറയും, മാദാ ഖാല അബ്ദി, എന്താണ് എൻ്റെ അടിമ പറഞ്ഞത്? ഫയഖൂലൂന, അവർ മറുപടി പറയും, ഹമിദക വസ്തർജ, അവൻ നിന്നെ സ്തുതിക്കുകയും അതുപോലെ തന്നെ ക്ഷമാപൂർവം നിലകൊള്ളുകയും ചെയ്തു. ഐ ഖാല അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, ഏതു സാഹചര്യത്തിലും അള്ളാഹുവിനാണ് സ്തുതി. അള്ളാഹുവിന്റെ തീരുമാനം ഏറ്റവും നല്ലതാണ് അവൻ നടപ്പാക്കുക, അവൻ ഏറ്റവും നല്ലതിന് നടപ്പാക്കിയിരിക്കുന്നു, അവന് സ്തുതി. നമ്മളിവിടെ ജീവിതം എന്ന് പറയുന്നത് ഭൂമിയിലെ ജീവിതം ഇവിടത്തെ ജീവിതമാണ്, അത് അള്ളാഹുവിലേക്ക് തിരിച്ചു പോകാനുള്ളതാണ്. ഇതല്ല ശാശ്വതം എന്നതിൽ അവൻ സ്വയം സമാധാനിക്കുകയും ക്ഷമ കൈകൊള്ളുകയും ചെയ്തു, സ്ഥിരതയോടുകൂടി നിലകൊള്ളുകയും ചെയ്തു എന്നവർ പറയും. അപ്പോൾ അള്ളാഹു പറയും, ഫയഖൂലുല്ലാ, അപ്പോൾ അള്ളാഹു പറയും, ഇബ്നു അബ്ദി ബൈത്തൻ ഫിൽ ജന്ന, എന്റെ അടിമക്കു വേണ്ടി നിങ്ങൾ അവന് സ്വർഗത്തിലൊരു വീട് പണിതു വെക്കുക. എന്നിട്ട് വസമ്മൂഹു ബൈത്തൽ ഹംദ്, എന്നിട്ട് നിങ്ങൾ അതിനെ പേരിടുക ഹംദിന്റെ ഭവനം എന്ന്. ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏതു പ്രയാസവും അള്ളാഹുവിന്റെ തീരുമാനമാണ്, അള്ളാഹു നിശ്ചയിച്ചതാണ്, അള്ളാഹുവിന്റെ പരീക്ഷണമാണ് എന്ന അനുഭവ ബോധ്യത്തോടുകൂടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് കരകയറാൻ കഴിയും. ജീവിതത്തിൽ ആ പ്രതിസന്ധിയെ നമുക്ക് അതിജീവിക്കാൻ കഴിയും, നമുക്ക് അതിജയിക്കാൻ കഴിയും, നീന്തി മറുകരയെത്താൻ കഴിയും എന്ന് മാത്രമല്ല, ശാശ്വതമായ പരലോക ജീവിതത്തിലേക്ക് അത് വലിയ മുതൽക്കൂട്ടായി മാറുകയും ചെയ്യും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വ, ഊസീകും വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സദഖല്ലാഹു മൗലാനൽ അലിയ്യുൽ അസീം. അഭിവന്ദ്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവെ സൂക്ഷിച്ച് ക്ഷമയോടെ, വിശ്വാസത്തോടെ, ഈമാനോടെ, തഖ്വയോടെ ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. നേരത്തെ പറഞ്ഞ ഈ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന വിജയ മന്ത്രമുണ്ടല്ലോ, ഇത് പറയുക മാത്രമല്ല, ഇത് മനുഷ്യന്റെ ഒരു കാഴ്ചപ്പാടിൽ തന്നെ ഉണ്ടാകേണ്ടതാണ്. ആ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ദുനിയാവിലെ ജീവിതം നമുക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിലുള്ളതാണ്. ഇവിടെ നിന്ന് ശേഷം വരാനുള്ളതാണ് യഥാർത്ഥ ജീവിതം. ഇവിടത്തെ പ്രയാസങ്ങളെ ശാശ്വതമായി പ്രയാസമായി മനസ്സിലാക്കുന്നതിൽ അർത്ഥമില്ല. എത്രത്തോളം നമുക്ക് പ്രയാസമായി തോന്നാവുന്നതും നമുക്ക് ഗുണകരമായി മാറിയേക്കാം, നമുക്കറിയില്ല. ഒരു ഉദാഹരണം സാധാരണ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു ഉദാഹരണമുണ്ട്. ഒരു മനുഷ്യന്റെ ചിന്ത എന്ന് പറയുന്നത് അവൻ എവിടെയാണോ ഉള്ളത് അതിനനുസരിച്ചായിരിക്കും ഉണ്ടാവുക. ഇപ്പൊ നമ്മൾ ദുനിയാവുമായി ബന്ധപ്പെട്ട് ജീവിതം നയിക്കുമ്പോൾ ദുനിയാവിന്റെ ഒരു, നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ കൂപമണ്ഡൂകം എന്ന്, ഒരു കിണറ്റിലെ തവള എന്ന്. ആ തവളയെ സംബന്ധിച്ചിടത്തോളം ലോകം എന്ന് പറയുന്നത് ആ ഒരു കിണറാണ്. പക്ഷെ ലോകം അതല്ല. ലോകം ആ കിണറിന്റെ ഭിത്തിക്കു പുറത്ത് വിശാലമായി കിടക്കുന്നുണ്ട്. പക്ഷേ ഈ തവളയെ സംബന്ധിച്ചിടത്തോളം ലോകമെന്ന് പറയുന്നത് ആ ഒരു വളരെ ചെറിയ ഒരു കിണറും അതിലുണ്ടാകുന്ന സംഭവങ്ങളും അതിന്റെ സാധ്യതകളും അതിന്റെ പ്രയാസങ്ങളും മാത്രം. പക്ഷെ ലോകം അങ്ങനെയല്ല. ഇതുപോലെ തന്നെയാണ് ലോകം അങ്ങനെയല്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ജീവിതവും അങ്ങനെയല്ല. ദുനിയാവ് എന്ന് പറയുന്നതിനപ്പുറമുള്ളതാണ് വലിയ ജീവിതം വരാനിരിക്കുന്നത്. മനസ്സിലാകാത്തത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഗർഭപാത്രത്തിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ട് എന്ന് വിചാരിക്കുക. ഒരു മാതാവിന്റെ ഗർഭപാത്രത്തിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഈ രണ്ട് കുഞ്ഞുങ്ങൾ അവിടെയാണ് ജീവിക്കുന്നത്. അവർക്ക് ജീവൻ വന്ന മാസം മുതൽ അവർ പ്രസവിക്കുന്നത് വരെ അവിടെയാണ് ജീവിക്കുന്നത്, അവിടെയാണ് അവരുടെ ജീവിതം. രണ്ട് ഇരട്ട കുഞ്ഞുങ്ങളിൽ നിന്ന് ഒരു കുഞ്ഞ് പ്രസവിക്കുന്നു എന്ന് വിചാരിക്കുക. നമ്മുടെ കാഴ്ചപ്പാടിലല്ല നോക്കേണ്ടത്, ഗർഭപാത്രത്തിനകത്തെ കാഴ്ചപ്പാടിൽ നോക്കിയാൽ എന്താണ് സംഭവിക്കുന്നത്? പ്രസവിക്കാതെ ഗർഭപാത്രത്തിൽ തന്നെ ബാക്കിയാകുന്ന കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അവൻ അവിടെ നിലനിൽക്കാൻ കഴിയുന്നു. മറ്റേയാൾക്ക് അവിടുത്തെ ഭാഷയിൽ പറഞ്ഞാൽ മരിക്കുന്നു, അല്ലെങ്കിൽ ആ ലോകത്ത് നിന്ന്, ജീവിതത്തിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വരുന്നു.
സങ്കടത്തോടുകൂടി അവിടെ നിലനിൽക്കുന്ന കുഞ്ഞിന് പുറത്തേക്ക് പോകുന്ന കുഞ്ഞിനെ യാത്രയയക്കുന്ന സാഹചര്യം നമുക്കുണ്ടാകാം. നമുക്കങ്ങനെ നമ്മുടെ ഭാവനയെ കൊണ്ടുപോകാം. യഥാർത്ഥത്തിൽ അത് സങ്കടകരമായ ഒരു യാത്രയയപ്പാകേണ്ട ഒന്നല്ല, മറിച്ച് സത്യത്തിൽ ആ കുഞ്ഞാണ് യഥാർത്ഥ സൗഭാഗ്യം സിദ്ധിച്ചവൻ. കാരണം ഗർഭപാത്രത്തിൽ ജീവിക്കേണ്ടവരല്ല ഇവർ, അവിടെ അവരുടെ താൽക്കാലിക വാസമാണ്. അവിടെ നിന്ന് ഭൂമിയിലേക്ക് വരേണ്ടവരാണ്. സമയത്ത് ഭൂമിയിലേക്ക് വരാൻ പ്രസവത്തിലൂടെ സാധിക്കുക എന്ന് പറയുന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളം വിജയം. പക്ഷെ അവിടെ നിന്നത് മനസ്സിലാവില്ല. അവിടെ നിന്ന് അവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നിടത്ത് നിന്ന് ഒരാളുടെ ജീവിതം അവിടെ അവസാനിക്കുന്നു, രണ്ടാമത്തെ ആൾക്ക് അവിടെ തന്നെ ജീവിതം തുടരാൻ സാധിക്കുന്നു എന്ന് വരുമ്പോൾ ഈ രണ്ടാമത്തെ കുഞ്ഞിനാണ് സൗഭാഗ്യം എന്ന് ഗർഭപാത്രത്തിന്റെ ചെറിയ അതിരുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ തോന്നിയേക്കാം. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ദുനിയാവിനെയും അങ്ങനെ കണ്ടാൽ മതി. ഇവിടെ നിന്ന് വരാവുന്ന ഏതു പ്രതിസന്ധികളെയും അതിനുശേഷം അഭിമുഖീകരിക്കേണ്ടി വരാവുന്ന മരണമാണെങ്കിൽ അത് നമ്മൾ ദുനിയാവിന്റെ കാഴ്ചപ്പാടിൽ വിചാരിക്കുമ്പോഴാണ് നമുക്ക് നിൽക്കാൻ കഴിയാത്ത പ്രയാസങ്ങളും പ്രതിസന്ധികളുമായി മാറുന്നത്. വിശാലമായി ചിന്തിക്കുക. ജീവിതത്തെ ഈ ക്ഷണിക ദുനിയാവിനും അപ്പുറമുള്ള വരാൻ പോകുന്ന ശാശ്വത ജീവിതത്തിന്റെ കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോൾ നമുക്കത് ഒരു പ്രയാസവുമില്ലാത്ത വിധം, അല്ലെങ്കിൽ പ്രയാസങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ മനച്ചാഞ്ചല്യമില്ലാത്ത വിധം അഭിമുഖീകരിക്കാൻ കഴിയുന്ന കരുത്ത് നേടാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രയാസങ്ങളിൽ നിന്ന് ഇത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവട്ടെ എന്ന രൂപത്തിലല്ല, ആ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് രക്ഷ തേടേണ്ടതുണ്ട്, അവനോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. പക്ഷേ ഏതു പ്രതിസന്ധി ഉണ്ടെങ്കിലും ആ പ്രതിസന്ധികളെ ക്ഷമയോടെയും സ്ഥൈര്യത്തോടെയും അഭിമുഖീകരിക്കാൻ അവൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങളുടെ നാട്ടിൽ എല്ലായിടത്തും സമാധാനവും സന്തോഷവും ഉണ്ടാക്കി തരണമേ പടച്ചവനെ. അക്രമവും ക്രൂരതയും കാണിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവരുടെ പ്രവർത്തനങ്ങൾ അതിക്രൂരമാണ്. ഭക്ഷണത്തിന് കാത്തുനിൽക്കുന്ന ആളുകളെയാണ്, ഒരു ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ടില്ലാത്ത പട്ടിണി കിടക്കുന്ന കുഞ്ഞുങ്ങളെയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള മനുഷ്യരുടെ നേരെയാണ് ക്രൂരതകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, വെടിവെച്ചിട്ടുകൊണ്ടിരിക്കുന്നത്. അർഹമുർറാഹിമീനായ റബ്ബേ, ആ ക്രൂരന്മാരുടെ ചെയ്തികൾക്ക് അർഹമായ, അവർക്ക് അതിനർഹമായ പ്രവർത്തനങ്ങൾ നീ നൽകിയ അവരെ നീ പിന്നെ അവരുടെ പ്രവർത്തനങ്ങൾ നീ പരാജയപ്പെടുത്തണമേ പടച്ചവനെ. പടച്ചവനെ, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാർക്ക് നീ തുണയായിരിക്കണമേ റബ്ബേ. അവർക്ക് നീ വിജയം നൽകി അനുഗ്രഹിക്കണമേ നാഥ.
പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞങ്ങളെല്ലാവരെയും നീ കാത്തുരക്ഷിക്കണമേ നാഥ. പടച്ചവനെ, ഞങ്ങളുടെ മാതാപിതാക്കളോട് നീ കരുണ കാണിക്കണമേ റബ്ബേ. അവരിൽ നിന്ന് ജീവിച്ചിരിക്കുന്നവർക്ക് നിന്റെ റഹ്മത്തിന്റെ തണലിട്ട് കൊടുക്കണമേ നാഥ. മരണപ്പെട്ടു പോയിട്ടുള്ളവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണമേ നാഥ. ഞങ്ങളുടെ ഇണകളിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നീ കൺകുളിർമ നൽകി അനുഗ്രഹിക്കണമേ നാഥ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار. اللهم ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وارحمنا يا أرحم الراحمين. وآخر دعوانا أن الحمد لله رب العالمين. وأقم الصلاة.